നമസ്കാരം. വയനാട് പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഓരോ ദിവസവും അതിന്റെ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയും കൂടുതൽ ഏകോപനങ്ങൾ അവിടെ നടക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വാർത്ത കൂടി വന്നിരിക്കുകയാണ്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അതിഗുരുതരമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെത് ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച സംഭവിച്ചിരിക്കുകയാണ്. അത് വയനാട്ടിൽ ഉരുൾപൊട്ടലിന് കാരണമായ അതിതീവ്ര മഴ പ്രവചിക്കാനോ മുന്നറിയിപ്പ് നൽകാനോ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഉരുൾപൊട്ടൽ സൂചന നൽകാൻ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കും സാധിച്ചിട്ടില്ല. തീവ്രമഴ മുൻകൂട്ടി കണ്ട് റെഡ് അലേർട്ട് നൽകാനായില്ലെന്ന് IMD മേധാവിയായിട്ടുള്ള ഡോക്ടർ മാത്യു മൃത്യുഞ്ജയ് മഹാപാത്ര പറഞ്ഞിരിക്കുകയാണ്. 30-ന് രാവിലെയാണ് റെഡ് അലേർട്ട് നൽകിയത്. അപ്പോഴേക്കും ദുരന്തം നടന്ന മണിക്കൂറുകൾ കഴിഞ്ഞു. സംസ്ഥാനത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം അമിത്ഷാ രാജ്യസഭയിൽ പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ അവകാശവാദം ഇതോടുകൂടി പൊളിഞ്ഞിരിക്കുകയാണ്. ദുരന്തത്തിന് മുമ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞിരുന്നു. ജൂലൈ 18-നും 25-നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇറക്കിയ രണ്ട് എക്സ്ചേഞ്ച് റേഞ്ച് പ്രവചനത്തിൽ 29-ന് റെഡ് അലർട്ട് ഉണ്ടായിരുന്നില്ല. 28-നും 29-നും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മിതമായ മഴയാണ് പ്രവചിച്ചിരുന്നത്. ജൂലൈ 26 മുതൽ ഓഗസ്റ്റ് 1 വരെ സാധാരണ മഴയാണെന്ന് തിരുവനന്തപുരം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും പറഞ്ഞിരുന്നു. പൂനെ കാർഷിക കാലാവസ്ഥാ പ്രവചന വിഭാഗം ജൂലൈ 26 മുതൽ 30 വരെ 15 മില്ലിമീറ്റർ മഴയാണ് പ്രവചിച്ചിരുന്നത്. മറ്റ് മുന്നറിയിപ്പുകൾ നൽകിയിരുന്നുമില്ല. 30-ന് രാവിലെ 8:30-ന് അവസാനിച്ച 48 മണിക്കൂറിൽ പുത്തുമലയിൽ മാത്രം 572 മില്ലി ലിറ്റർ മഴയാണ് പെയ്തത്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ 29-ന് നൽകിയ മുന്നറിയിപ്പിൽ ഉരുൾപൊട്ടൽ സാധ്യത പ്രവചിച്ചിരുന്നില്ല. പച്ച അലർട്ടായിരുന്നു 23 മുതൽ 29 വരെ. പച്ച അലർട്ടായിരുന്നു നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. 23 മുതൽ 29 വരെ ഇരുവഴിഞ്ഞിപ്പുഴയിലോ ചാലിയാറിലോ കേന്ദ്ര ജല കമ്മീഷൻ പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല.
2017 നവംബറിൽ ഓഖി ചുഴലിക്കാറ്റുണ്ടായപ്പോഴും ഇതേ സ്ഥിതി തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. നവംബറിൽ ഓഖി ചുഴലിക്കാറ്റ് ഉണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരുന്നില്ല. ചുഴലിക്കാറ്റുണ്ടായി മണിക്കൂറുകൾക്ക് ശേഷമാണ് മുന്നറിയിപ്പ് എത്തിയത്. സംസ്ഥാന സർക്കാരിന് നേരത്തെ അറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് ആദ്യം കേന്ദ്ര അവകാശവാദം ഉന്നയിച്ചത്. പിന്നീട് പാർലമെന്റിൽ വീഴ്ച സമ്മതിക്കുകയും ചെയ്തു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പാർലമെന്ററി സ്ഥിരം സമിതിയും കാലാവസ്ഥാ വകുപ്പിന് വീഴ്ച സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെത് ഗുരുതരമായ വീഴ്ചയാണെന്ന് സമ്മതിച്ചിരിക്കുകയാണ്.